നിയോഗമായി ഞാനും കരുതുകയാണ്. എം ടി എന്ന കഥാകാരനെയാണ് സ്കൂൾ കാലഘട്ടത്തിൽ ലൈബ്രറിയിലെ പുസ്തകങ്ങൾ വായിച്ചാണ് ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞത്. സ്വാഭാവികമായും ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകളും ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വളരെ ശക്തനായ ഒരു എഴുത്തുകാരൻ എന്നതാണ് പലപ്പോഴും എനിക്ക് ആദ്യമൊക്കെയുള്ള അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട്. പക്ഷേ വളരെ എനിക്ക് വ്യത്യസ്തമായി അദ്ദേഹത്തിൽ തോന്നിയിട്ടുള്ളത്, ഞാൻ ഈ സെൻട്രൽ ട്രാവൻകൂർ ഭാഗത്താണ് എൻ്റെ വിദ്യാഭ്യാസവും എൻ്റെ കോളേജ് സ്കൂൾ കാലഘട്ടമൊക്കെ. അപ്പോൾ തിരുവല്ല, കോട്ടയം ഭാഗത്തൊക്കെയുള്ള ജനിച്ച് വളർന്ന് സ്കൂളും കോളേജും ഒക്കെ പോകുന്ന ഒരാളെ സംബന്ധിച്ച് ഈ ഭാരതപ്പുഴ എന്ന് പറയുന്നത് വളരെ ദൂരത്തുള്ള ഒരു സംഭവമാണ്. ഈ ഭാരതപ്പുഴ നമ്മൾ ഏറ്റവും നീളമുള്ള നദി എന്ന് പഠിച്ചതല്ലാതെ ഈ ഭാരതപ്പുഴ എന്നൊരു പേരൊക്കെ ഉണ്ട് എന്നതുള്ളതല്ല, നമുക്കങ്ങനെ അതിനെക്കുറിച്ച് വലിയൊരു വിഷ്വലില്ല. പക്ഷേ എനിക്ക് എം ടി എന്ന അതുല്യനായ എഴുത്തുകാരനിലൂടെയാണ് നിള എന്ന പേരും നിള എന്ന ഭംഗിയുള്ള ഒരു പുഴ എൻ്റെ മനസ്സിൽ വർഷങ്ങളോളം ഞാൻ കാണുന്നത് വരെ എൻ്റെ മനസ്സിൽ നിള എന്നൊരു വലിയ കാഴ്ച അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും വരികളിലും അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലങ്ങളിൽ മെൻഷൻ ചെയ്തു പോയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിള എന്ന ഏറ്റവും ഗംഭീരമായ ഒരു പുഴ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് പിന്നെപ്പോഴൊക്കെയോ കുറച്ചും കൂടി ജീവിതം മുമ്പോട്ടേക്ക് പോയപ്പോൾ ശ്രദ്ധിച്ചപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ആ പുഴയുമായി ബന്ധപ്പെട്ട് ആ പുഴയുടെ കരയിൽ എത്രയോ കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച് പിന്നെ എപ്പോഴൊക്കെയോ ആദ്യമായി ഞാൻ കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ, ഞാൻ ആദ്യമായി കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് തീർച്ചയായിട്ടും നീലത്താമര എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും ഫൈനൽ ഓഡീഷന് വേണ്ടിയിട്ട് എം ടി സാറിന് കാണണം എന്ന് പറഞ്ഞിട്ടുള്ള ആവശ്യവുമായി എറണാകുളത്ത് നിന്ന് ഞാനൊരു ബസ്സിലാണ് കോഴിക്കോട്ടേക്ക് പോകുന്നത്. അന്നാണ് ഞാൻ ഈ ബസ്സിലിരിക്കുമ്പോഴാണ് ഈ ഭാരതപ്പുഴയുടെ മുകളിലൂടെയുള്ള അല്ലെങ്കിൽ നിളയുടെ മുകളിലൂടെ ഈ ബസ് പോകുമ്പോഴൊക്കെ ഞാൻ എനിക്ക് ഈ കാഴ്ച സമ്മാനിച്ച, വാക്കിലൂടെയും വരികളിലൂടെയും ഒക്കെ എനിക്ക് ഈ കാഴ്ച സമ്മാനിച്ച ഈ അതുല്യ മഹാനായ എഴുത്തുകാരനെയാണല്ലോ ദൈവമേ ഞാൻ കാണാൻ പോകുന്നത്. അപ്പൊ എനിക്ക് അവിടെ പോകാനുള്ള കൂടുതൽ ടെൻഷൻസ് കൂട്ടിത്തന്ന ഒരു സാഹചര്യമുണ്ട്. അന്ന് ഭാരതപ്പുഴയുടെ നീളം ഒരുപക്ഷെ ഞാൻ ഓടിയിട്ടും ബസ്സിൽ തീരാത്ത പോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവിടെ ചെന്ന് കോഴിക്കോട് ചെന്ന് ഞാൻ നടക്കാവൽ ഒരു ഹോട്ടലിൽ ലാൽ ജോസ്, ഇപ്പം സിബി സാർ പറയുകയുണ്ടായി, ഒരുപക്ഷെ സാറിന്റെ ജനറേഷൻ കഴിഞ്ഞാൽ തൊട്ട് താഴത്തെ തലമുറയിൽ ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകരെ മാത്രമാണ് എം ടി സാറിൻ്റെ ഒരു തിരക്കഥ സിനിമയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലാൽ ജോസ് അദ്ദേഹത്തിന്റെ ലാലുവേട്ടൻ്റെ മുറിയിലേക്ക് ചെല്ലുകയും അതിൻ്റെ മുൻവശത്തുള്ളൊരു മുറിയിൽ സാറിൻ്റെ എം ടി സാറിനെ കാണാൻ വേണ്ടി എന്നെ ലാൽ ജോസ് എന്ന സംവിധായകൻ കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു ചെറിയ നിമിഷമുണ്ട്. ഞാൻ ഈ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അദ്ദേഹം ആ മുറിയിൽ വളരെ ശാന്തമായി ഇരുന്ന് എഴുതുന്ന ഒരു കാഴ്ച കണ്ടാണ് ഞാൻ ആ മുറിയിലേക്ക് കടന്നു ചെല്ലുന്നത്. അദ്ദേഹം എന്നെ ഒന്ന് നോക്കി. അപ്പോഴും എഴുതിക്കൊണ്ടിരുന്ന ആ പേന ഒരു നിമിഷം ഒന്ന് നിർത്തിയിട്ട് അപ്പൊ ലാൽ ജോസ് സാറ് പറഞ്ഞു, ഇയാളും കാണാൻ വന്നതാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതിനു മുമ്പ് ആരൊക്കെയോ അദ്ദേഹത്തെ ഈ കഥാപാത്രത്തിന് വേണ്ടി കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇനിയും ആൾക്കാർ കാണാനുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. സ്വാഭാവികമായും സിബി സാറിനൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാവരും ഈ സംവിധായകരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെയൊക്കെ ഒരു സാധാരണ വിചാരം ഇവരൊക്കെ നമ്മളെ അഭിനയിപ്പിച്ച് നോക്കും. അപ്പൊ നമ്മൾ മാനസികമായി അതിന് തയ്യാറായിട്ടായിരിക്കും അവിടെ എത്തുക. അവരെന്ത് പറയുന്നോ അത് തന്നെ നമ്മളെ കൊണ്ട് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റണേ എന്ന് വിചാരിച്ച് വിശ്വസിച്ചൊക്കെ ആയിരിക്കും നമ്മളവിടെ എത്തുക. സ്വാഭാവികമായും ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, ഒരുപാട് സംവിധായകരെ പോയി കണ്ടിട്ടുണ്ട്, തിരക്കഥാകൃത്തുക്കളെ കണ്ടിട്ടുണ്ട്. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഫോട്ടോ വാട്സപ്പിൽ അയച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാലത്ത് ചാൻസ് ചോദിച്ചുള്ള പരിചയമാണ് എൻ്റേത്. കയ്യിൽ പ്രിന്റഡ് ഫോട്ടോയും അല്ലെങ്കിൽ ഫ്ലോപ്പി എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ CD എന്നൊക്കെ പറയുന്ന സാധനങ്ങളിൽ കുറച്ച് ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒക്കെ പോകുന്നൊരു കാലമാണ്. അപ്പൊ അങ്ങനെ എം ടി സാർ അഭിനയിപ്പിച്ചു നോക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുറിയിലേക്ക് കയറി ചെന്നിട്ട് എന്നെ അവിടെ ആക്കിയിട്ട് ലാൽ ജോസ് സാർ പുറത്തേക്ക് പോയി. എൻ്റെ ജീവിതത്തിൽ അന്ന് വരെ നിശബ്ദത എന്ന വാക്കിന് ഇത്രത്തോളം ആഴമുണ്ടെന്ന് അല്ലെങ്കിൽ ഇത്രത്തോളം അർത്ഥമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു മിനിറ്റ് ഉണ്ട് എൻ്റെ ലൈഫിൽ. ഞാൻ അതിനു മുൻപും അതിനു ശേഷവും എൻ്റെ ജീവിതത്തിൽ നിശബ്ദത എന്താണെന്ന് ഞാൻ അറിഞ്ഞതായിരുന്നില്ല ആ ഒരു മിനിറ്റിലെ നിശബ്ദത. അദ്ദേഹം എന്നെ നോക്കിയിട്ട് എന്നോട് അടുത്തിരിക്കുന്ന കട്ടിലിൽ ഇരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും ആ എഴുതിക്കൊണ്ടിരുന്ന വരി ഏതാണ്ട് ഒരു മിനിറ്റ് 1.5 മിനിറ്റോളം പൂർത്തിയാക്കുന്ന ഒരു നിമിഷമുണ്ട്. ഞാൻ ആ നിമിഷത്തിൽ മറ്റാരെങ്കിലും ആണെങ്കിൽ നമുക്ക് സുഖമാണോ എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാം, അങ്ങനെയൊക്കെ നമുക്ക് സ്വാഭാവികമായി ഒരു സംസാരം തുടങ്ങാം. പക്ഷെ ഇതൊന്നും ചോദിക്കാൻ പറ്റാത്ത നിസ്സഹായതയുടെ ഏറ്റവും പാരമ്യത്തിൽ, നിശബ്ദതയുടെ ഏറ്റവും ഗംഭീരമായ ഒരു സാഹചര്യത്തിൽ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ സാർ ഈ സാർ ഇങ്ങനെ നീളമുള്ളൊരു പലക ഇങ്ങനെ മടിയിലേക്ക് വെച്ചിട്ടാണ് എഴുതുക. അപ്പൊ അതിലിങ്ങനെ എഴുതുമ്പോൾ ഈ അക്ഷരങ്ങളുടെ ഒരു ശബ്ദമുണ്ട്, ചെറിയൊരു ശബ്ദം. എനിക്ക് തോന്നുന്നു എൻ്റെ തലമുറയിൽ എത്ര പേർക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എം ടി സാർ ഒരു വരിയെങ്കിലും ഒരു വരി എഴുതുന്നത് കാണാൻ ഭാഗ്യം ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അതിനുശേഷം അദ്ദേഹം ആ എഴുതി തീർത്തിട്ട് എന്നോട് ചോദിച്ചു, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ വിചാരിക്കുന്ന സ്വാഭാവികമായി വീണ്ടും അദ്ദേഹം എന്നെ അഭിനയിപ്പിച്ച് നോക്കും. അപ്പൊ ഞാനിങ്ങനെ തയ്യാറാണ്, അച്ഛൻ മരിച്ചു അപ്പൊ എന്ത് ചെയ്യും, ഇങ്ങനെയൊക്കെയുള്ള വളരെ ബാലിശമായ, വളരെ സത്യസന്ധമായി ഞാൻ പറയാം, വളരെ ബാലിശമായ ചിന്തകളും കൊണ്ടിരിക്കുമ്പോൾ എന്നോട് എന്താ വിദ്യാഭ്യാസം, എന്താ പഠിച്ചത്, വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്, ഇത്തരത്തിലുള്ള വളരെ സാധാരണപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ സ്വാഭാവികമായി അതുവരെ എൻ്റെ സുഹൃത്തുക്കളും അതുവരെ ഞാൻ പറഞ്ഞു കേട്ടതും മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനടന്റെ മുമ്പിൽ മാത്രം ചിരിച്ചു എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അതുവരെ. അപ്പൊ ഞാൻ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരാളെയാണ് പ്രതീക്ഷിച്ച് അവിടെ ചെന്ന്. പക്ഷെ അദ്ദേഹം വളരെ സാധാരണമായ കാര്യങ്ങൾ എൻ്റെ യാത്രയെക്കുറിച്ചൊക്കെ ചോദിച്ച് ഒരു 10 മിനിറ്റോളം എന്നോട് സംസാരിച്ചിട്ട് എൻ്റെ ജീവിതത്തിലെ അടുത്ത ഏറ്റവും ഏറ്റവും ഗംഭീരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം എൻ്റെ മുമ്പിലേക്ക് അദ്ദേഹത്തിന്റെ കൈ നീട്ടിയിട്ട് എന്നോട് കാണാം എന്ന് പറഞ്ഞു. എൻ്റെ അന്നേരത്തെ പക്വതയില്ലായ്മയോ അല്ലെങ്കിൽ എൻ്റെ ആ സമയത്തെ ഏറ്റവും എന്താ പറയുക സാധാരണമായ ചിന്തകൾ കൊണ്ട് ഞാൻ വിചാരിച്ചു സത്യത്തിൽ അദ്ദേഹം എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ കൈ തരുന്നതായിരിക്കും, ഞാൻ കയ്യിൽ പിടിക്കുമോ? കാരണം നമുക്ക് അങ്ങനെയൊക്കെയാണല്ലോ നമ്മളൊരു, കാരണം ഞാൻ വളരെ എൻ്റെ ഒരു PG ഒക്കെ കഴിഞ്ഞ് സിനിമ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുന്ന ഒരു വളരെ ചെറിയ ചിന്താഗതിയിലുള്ള ഒരു സാഹചര്യമാണ്. ഇപ്പം മാറി എന്നുള്ള രീതിയിലല്ല, ഇപ്പം അനുഭവങ്ങൾ കുറച്ചുകൂടെ ഉണ്ടാവാം. കാണാമെന്ന് പറയുമ്പോൾ ഞാൻ ആ കയ്യിലേക്ക് നോക്കുമ്പോൾ എനിക്കൊരു സെക്കൻഡ് ഞാനിങ്ങനെ ആലോചിച്ചു, ഞാനത് പിടിക്കണോ, ആ കയ്യിലൊന്ന് കൈ കൊടുക്കണോ? പിന്നെ ഞാൻ വിചാരിച്ചിട്ട് ചിലപ്പോൾ ജീവിതത്തിൽ ഈ മഹാനായ ഒരു മനുഷ്യനെ ഇനി കാണാൻ പറ്റിയില്ലെങ്കിലോ, എത്രയോ കഥാപാത്രങ്ങൾ എഴുതിയ ഒരു വിരലുകളാണ്. അങ്ങനെ ഞാൻ ആ കയ്യിലേക്ക് തൊടുന്നൊരു നിമിഷമുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് മറ്റേ കൈ അദ്ദേഹത്തിൻ്റെ എൻ്റെ കൈയുടെ മുകളിൽ വെച്ചിട്ട് കാണാം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കറിയില്ലായിരുന്നു അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രത്തിലൂടെ എന്നെ മലയാള സിനിമയ്ക്ക് കാണിച്ചു കൊടുക്കാം എന്നാണ് ആ കാണാം എന്ന് പറഞ്ഞ ഒരു കൊച്ചു വാക്കിന്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം പോലും മാറി മറിയാൻ പോകുന്നു എന്ന് ഞാൻ മനസ്സിലാക്കാൻ പിന്നെയും ഞാൻ കുറേ മാസങ്ങളും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് വന്ന് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന, ഒരുപാട് MT സാറിനെ ആരാധിക്കുന്ന എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഇങ്ങനെയാണ്. എൻ്റെ ഭാര്യ ഒരിക്കലും അത് വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരൊക്കെ മനസ്സിലാക്കിയിരുന്ന MT sir അങ്ങനെയല്ല, കൈ തന്നൊന്നും കാണാമെന്ന് പറഞ്ഞു അതൊക്കെ. അപ്പൊ ഞാൻ എനിക്കൊരിക്കലും അത് തെളിയിക്കാനോ അല്ലെങ്കിൽ എനിക്കത് ഒരിക്കലും കൺവിൻസ് ചെയ്യാൻ പറ്റാതെ വരുന്നു. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി വീണ്ടും ലാൽജു സാറിന്റെ മുറിയിലേക്ക് വന്നിട്ട് ലാൽജു സാറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യം, എന്ത് പറഞ്ഞു, എന്താ നിന്നോട് ചോദിച്ചത്? അപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ ലാൽ ജോസ് എന്ന് പറയുന്ന സംവിധായകനും ആകെ ഒരു സെക്കൻഡ് ഇങ്ങനെ അങ്ങനെ പറഞ്ഞോ പറഞ്ഞേ എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പം കാരണം അവരാരും പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്, ഇനി ഞാനിത് ക്രിയേറ്റ് ചെയ്ത് പറയുന്നതാണോ? കാരണം ഞാനൊരു ഭയങ്കര സംശയത്തിന്റെ നിഴലിൽ നിന്ന ഒരു സമയമാണത്. ഞാൻ പറയാൻ വന്നത് അത്തരത്തിലുള്ള വളരെ സ്വകാര്യമായ നിമിഷങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ എനിക്കുണ്ടായി.
സിബി സാർ വീണ്ടും സാറിന്റെ മകളുടെ കല്യാണത്തിന്റെ കത്തിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ നീലത്താമര എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യ ആ സമയത്ത് എൻ്റെ മൂത്ത മകളെ പ്രഗ്നൻസിയിലാണ്, ഒന്ന് വയറ്റിലാണ്. ഏതാണ്ട് ഞാനൊരു 6 മാസം പ്രായമുള്ളപ്പോഴാണ്, വയറ്റിൽ 6 മാസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ നീലത്താമര എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോകുന്നത്. ഞാൻ പിന്നെ തിരിച്ചു വരുന്നത് ഏതാണ്ട് 9 മാസം ആയിട്ടാണ്. അപ്പം ഞാനൊരു പക്ഷേ ഒരു ഭാര്യ ഭർത്തൃബന്ധത്തിൽ ഏറ്റവും അടുത്തുണ്ടാവേണ്ട ഒരു സമയത്ത് ഞാൻ നീലത്താമര എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു. അപ്പം ഞാൻ ഒരിക്കലും വീട്ടിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംസാരിക്കാനൊന്നുമുള്ള ഒരു മനസ്സും അല്ലെങ്കിൽ അതിനുള്ളൊരു സമയവും സാഹചര്യം ഒന്നും ഇല്ലാതിരുന്നൊരു കാലത്ത്, നമുക്ക് അത്രയും ഇമോഷൻസിന് സാധ്യതയില്ലാത്തൊരു കാലത്ത് നമ്മളൊരു പുതിയ സിനിമയുടെ മേഖലയിൽ ഇരിക്കുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, അതിനുശേഷം റിലീസിങ് സമയത്താണ് എൻ്റെ മകളുണ്ടാവുന്നത്. അപ്പൊ ലാൽജോസ് സാറാണ് എം ടി സാറിനോട് പറയുന്നത്, അവന് ഒരു മകളുണ്ടായിട്ടുണ്ട്. ഞാനപ്പോൾ അത് വളരെ അതറിയിച്ചു എന്നുള്ളത് വിട്ടു. അങ്ങനെ ഞാൻ സിനിമയൊക്കെ റിലീസ് ചെയ്ത് കുറേ ദിവസങ്ങൾക്ക് ശേഷം കോഴിക്കോട് പോയി എം ടി സാറിനെ കാണുമ്പോൾ സാറിനോട് പറഞ്ഞത്, നമുക്ക് ആ മകളെ എഴുത്തിനിരുത്തണ്ടേ എന്ന് ചോദിച്ചൊരു നിമിഷമുണ്ട് എനിക്ക്. എന്തിനാണ് അന്ന് അദ്ദേഹം അത് ചോദിച്ചതെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ എഴുത്തിനിരുത്താൻ പ്രായമാകുമ്പോൾ ഒരിക്കൽ ഞാൻ സാറിനെ കോഴിക്കോട് വെച്ച് കാണുകയും സാറിനോട് ഞാൻ ചോദിച്ചു, സാർ എന്നാ എന്നോട് പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ട്, തുഞ്ചത്തേക്ക് വന്നോളൂ. അങ്ങനെ ഞാൻ അവിടെ പോവുകയും സാറ് എൻ്റെ മകളെ മടിയിലിരുത്തി ആദ്യ അക്ഷരം കുറിക്കുകയും ഒക്കെ ചെയ്ത വളരെ സ്വകാര്യമായ കാര്യങ്ങളാണ് എനിക്ക് സാറിനെ കുറിച്ചുള്ളത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഞാൻ നീലത്താമര എന്ന് പറയുന്ന സിനിമ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് ആദ്യത്തെ ഒരു സിനിമയും നമ്മുടെ ഒരു, ഞാൻ അത്രയും അറിഞ്ഞാണോ ആ കഥാപാത്രത്തോടോ അല്ലെങ്കിൽ അത്രയും അറിഞ്ഞാണോ ഞാൻ ചെയ്തതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഏതാണ്ട് കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ 9 തിരക്കഥകൾ, മലയാള സിനിമയിലെ പ്രമുഖരായ 9 സംവിധായകർ, മലയാളത്തിൽ ഒട്ടുമിക്ക നടീനടന്മാർ അഭിനയിച്ച മനോരഥങ്ങൾ, അത് വീണ്ടും സിനിമയാകുന്ന സമയത്ത് ജയരാജ് എന്ന സംവിധായകന്റെ സ്വർഗം തുറക്കുന്ന സമയം എന്ന് പറയുന്ന ആ സീരീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല വേഷം വീണ്ടും ജയരാജ് സാർ എന്നെ ക്ഷണിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ജയരാജ് സാറിനടുത്ത് ഞാനൊക്കെ പലപ്പോഴും കാണുമ്പോഴൊക്കെ ചോദിക്കും എന്തെങ്കിലുമൊക്കെ വേഷങ്ങളുണ്ടെങ്കിൽ പറയണം. അങ്ങനെ ഞാൻ കോട്ടയത്ത് ഒരു ദിവസം എന്നെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്ന് സാറിനെ കാണുമ്പോഴാണ് എന്നോട് ജയരാജ് സാർ വീണ്ടും പറഞ്ഞത്, ആ അച്ചു എന്ന കഥാപാത്രം ആർക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ നമുക്ക് കൈലാഷിനെ വിളിച്ചാൽ കൈലാഷ് എങ്ങനെ ഉണ്ടാവും, ജയരാജന് ഓക്കെയാണോ എന്ന് എം ടി സാറ് ചോദിച്ചു എന്ന് ജയരാജ് സാർ എന്നോട് പറയുന്ന വർഷങ്ങൾക്ക് ശേഷമുള്ള അടുത്തൊരു വളരെ പേഴ്സണൽ മൊമെന്റ് എനിക്കുണ്ട്. അങ്ങനെ സാറിൻ്റെ ഏറ്റവും അവസാനം ഇറങ്ങിയ മനോരഥങ്ങളിൽ ഒരു കഥാപാത്രം. അങ്ങനെ എൻ്റെ ഒരു ചെറിയ കരിയറിൽ ഏറ്റവും ഗംഭീരമായ എം ടി എന്ന മഹാനായ എഴുത്തുകാരൻ്റെ രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടെയും അഭിമാനത്തോടെയും ഞാൻ മനസ്സിൽ കരുതുന്ന കാര്യമാണ്. ഒരുപക്ഷെ എൻ്റെ തലമുറയിലെ, എൻ്റെ ജനറേഷനിലുള്ള ഒരുപാട് എൻ്റെ സുഹൃത്തുക്കൾ, എൻ്റെ സഹപ്രവർത്തകരായ നടീനടന്മാർ എൻ്റെ അടുത്ത് പലപ്പോഴും എന്നോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എം ടി സാറിൻ്റെ ഒരു വരി പറയാൻ അല്ലെങ്കിൽ എം ടി സാറിൻ്റെ ഒരു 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 ഡയലോഗ് പറയാനൊക്കെ നമ്മുടെ ഒരു ആഗ്രഹം അവർ പലപ്പോഴും പ്രകടിപ്പിക്കുമ്പോഴാണ് ഞാൻ എത്രത്തോളം ഭാഗ്യം ചെയ്ത ഒരാളാണ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നല്ല ഓർമ്മകൾക്ക് മുൻപിൽ അതിനൊക്കെ അപ്പുറത്ത് വർഷങ്ങളായി സ്വാഭാവികമായി ഞാൻ ആദ്യത്തെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ കൂടുതലായി അറിയപ്പെടുമ്പോൾ ഞാൻ ചെല്ലുന്ന ഒരുപാട് വേദികളിൽ പലപ്പോഴും എന്നെ ക്ഷണിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഈവൻ ഒരു സ്കൂളാവാം, ഒരു കോളേജാവാം, അവിടെയൊക്കെ എം ടി വാസുദേവൻ നായർ എന്ന് പറയുന്ന ഒരു പേര് എന്നെ പരിചയപ്പെടുത്തുമ്പോൾ അവിടെ അവതരിപ്പിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നു. അത്രത്തോളം ഞാൻ അതിന് യോഗ്യനാണോ എന്നെനിക്കറിയില്ല. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ അതിനും ഉള്ള വലിയ ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നിർണായകമായ അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത ഓർമ്മകൾ എനിക്ക് എം ടി സാറിലുണ്ട്. ഞാൻ ഏറ്റവും അവസാനം സാറിനെ കാണുന്നത് മനോരഥങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ എറണാകുളത്ത് ക്രൗൺ പ്ലാസയിൽ സിബി സാറൊക്കെ ഉണ്ടായിരുന്നു ആ ചടങ്ങിൽ. ആ ചടങ്ങിൽ സാറ് വരികയും നമ്മളൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ, മമ്മൂക്കയുടെ നെഞ്ചിലേക്ക് അദ്ദേഹം ചാരുന്ന ഒരു വീഡിയോ അവിടെ വെച്ചാണ്. പിറ്റേ ദിവസം രാവിലെ ഞാൻ സാറിനെ ക്രൗൺ പ്ലാസയിൽ പോയി രാവിലെ ഞാൻ വീണ്ടും കണ്ടിരുന്നു. ഞാനാണ് അദ്ദേഹത്തിന് ആ ക്രൗൺ പ്ലാസയുടെ ലോബിയിൽ നിന്ന് കാറിലേക്ക് കയറ്റി എനിക്ക് അദ്ദേഹത്തെ കോഴിക്കോട്ടേക്ക് വിടാൻ പറ്റി. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു അവസാനത്തെ യാത്രയായിരുന്നു അത്. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിന്റെ അടുത്ത് ഇടപെടാൻ, അല്ലെങ്കിൽ ആദ്യത്തെ പരിചയപ്പെടുത്തലിന് ശേഷം കഴിഞ്ഞ 14 വർഷത്തിനിടയിൽ ഞാൻ ആരാണ് എന്ന് എനിക്ക് അദ്ദേഹത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട സാഹചര്യം വന്നില്ല. അദ്ദേഹത്തെ പോലൊരു മഹാനായ എഴുത്തുകാരന് അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായ നിമിഷങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. ഒപ്പം പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയാനുള്ളൊരു വേദി അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയാനുള്ളൊരു സദസ്സ് നമുക്കുണ്ടാവാറില്ല, അല്ലെങ്കിൽ എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വളരെ പേഴ്സണൽ കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും അതിന് ഒരു സാഹചര്യം ഒരുക്കിയ KCBCക്കും അതുപോലെ അച്ഛനും, പ്രത്യേകിച്ച് ഏറ്റവും പ്രമുഖരായ സിബി സാറിൻ്റെയും സേതു സാറിൻ്റെയും ജോർജ് സാറിൻ്റെയും നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇത് പറയാൻ പറ്റിയെന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് നല്ലതായിട്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടി നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്നേഹത്തോടെ.
നന്ദി കൈലാഷ്. ഈ ചടങ്ങിന് നന്ദി പറയുന്നതിനായിട്ട് ഏറ്റവും പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജോൺ മത്തായി സാറിനെ ക്ഷണിക്കുന്നു. മറ്റൊരു കാര്യം, ഈ ഞായറാഴ്ച 5-ാം തീയതി നമ്മുടെ ജനുവരി മാസത്തെ വാങ്മയം PF മാത്യൂസിൻ്റെ കാണായ്മ എന്ന നോവലിനെ കുറിച്ചുള്ള ചർച്ചയാണ്, സാഹിത്യ ചർച്ച. അജയ് പി മങ്ങാട്, സുദീപ്, PF മാത്യൂസും അതിൽ പങ്കെടുക്കുന്നു. ജോൺ മത്തായി സാറിനെ.